ബാലതാരമായിട്ടും നായികയുമായി എല്ലാം തിളങ്ങി നിൽക്കുന്ന താരമാണ് മീന. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങി തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം മീന അഭിനയിച്ചിട്ടുണ്ട്. ഓരോ ഭാഷകളിലും സൂപ്പർ താരങ്ങളുടെ കൂടെ നിരവധി തവണ അഭിനയിക്കുവാനും നടിക്ക് സാധിച്ചു. തമിഴ് സിനിമയിൽ മീനയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. രജനീകാന്തിനൊപ്പം ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച നടി പിന്നീട് അദ്ദേഹത്തിന്റെ നായികയായും അഭിനയിച്ചു. അവിടെ നിന്നോട്ടെ ഹിറ്റ് ചിത്രങ്ങളുടെ പരമ്പര തന്നെയായിരുന്നു നടിയുടെ പേരിലുള്ളത്. നാല് ഭാഷകളിലും മുൻനിര നായികയായി വളർന്ന മീന വിവാഹത്തിന് ശേഷമാണ് അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്തത്. വീണ്ടും നടി അഭിനയത്തിലേക്ക് തിരികെ വന്നു. ഇപ്പോൾ കൂടുതലായി സപ്പോർട്ട് റോളുകളാണ് നടി കൂടുതൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ മീന സജീവ സാന്നിധ്യമാണ്. സെലക്റ്റീവായ വേഷങ്ങൾ മാത്രമേ മീന കൈകാര്യം ചെയ്യാറുള്ളൂ. അതുപോലെ മലയാളികളുടെ ഇഷ്ടതാര ജോഡികളാണ് മീനയും മോഹൻലാലും. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ മീന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ലാൽ സാറിനൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചു. പത്തോളം സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ലാൽ സാറിനൊപ്പം അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നില്ല, ജീവിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം കഥാപാത്രമായി മാറുമ്പോൾ ലാൽ സാർ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലാൽ സാറിനൊപ്പം അഭിനയിക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. വളരെ എൻജോയ് ചെയ്തിട്ടാണ് താൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നും മീന പറയുന്നു. മോഹൻലാൽ മീന ജോഡികളോട് നിങ്ങൾ ഇഷ്ടമാണോ? മീനയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.